ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. അങ്ങനെ എൻ്റെ സഹോദരങ്ങളെ കേരളത്തിലെത്തി കേട്ടോ. കർത്താവിന്റെ വലിയ കരുണ, യാത്രയൊന്നും ബുദ്ധിമുട്ടില്ലായിരുന്നു, ഈശോ സഹായിച്ചു കേട്ടോ. ഇനിയിപ്പോ ക്രിസ്മസ് ആയില്ലേ? ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നമ്മുടെ നക്ഷത്രമൊക്കെ ഇട്ട് പുൽക്കൂട്ടൊക്കെ ഇട്ട് എല്ലാം റെഡിയായോ? അച്ഛനെ വിളിക്കുന്നില്ലേ? Praise the Lord. അപ്പൊ പിള്ളേർ ചോദിക്കും ഞങ്ങളെ വിളിക്കുന്നില്ലേ അതല്ലേ? ഹല്ലേലൂയ. ആ അത് പറഞ്ഞപ്പോഴേ പറഞ്ഞു സഹോദരങ്ങളെ, നമുക്ക് ഡിസംബർ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ദൈവവിളി ധ്യാനം പറഞ്ഞ് അറിഞ്ഞാർന്നല്ലോ അല്ലേ? അപ്പോൾ പിന്നെ ഇനി ആരെങ്കിലും ബുക്ക് ചെയ്യാനായിട്ട് ഇനിയിപ്പോൾ ഫോൺ വിളിച്ചാൽ അതിനകത്ത് ആ കാർഡിൽ ഞാൻ അയച്ചു തന്ന കാർഡിൽ ആദ്യത്തെ ഫോൺ നമ്പർ, രണ്ടാമത്തെ ഫോൺ നമ്പർ ഇപ്പോൾ ഓഫീസ് അതിനകത്ത് നാളെയൊക്കെ ലീവ് ആയതിനുണ്ടാവില്ല. ആദ്യത്തെ ഫോൺ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് ഒക്കെ അയക്കും കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇരുപത്താറാം തീയതി ഉച്ചയ്ക്ക് മുതൽ ഇരുപത്തേഴാം തീയതി ഉച്ച വരെ കേട്ടോ, ഫുൾ ടൈം ഞാൻ ആ ധ്യാനത്തിൻ്റെ ശുശ്രൂഷകൾക്കുണ്ട് കേട്ടോ. അപ്പോൾ വേറെ വേറൊരു പ്രശ്നം, അന്നിനി അച്ഛനോടല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ കാണാൻ വരരുത്. കാരണം വെച്ചാൽ അത് ആ ധ്യാനത്തിന്റെ ഫുൾ ഷെഡ്യൂളാണ്. അതുകൊണ്ട് നിങ്ങൾ വിഷമം വിചാരിക്കരുത് കേട്ടോ. കാരണം വെച്ചാൽ ആകെ ഒരു ഇരുപത്തിനാല് മണിക്കൂറല്ലേ ധ്യാനമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അട്ടപ്പാടിയിലേക്ക് നമ്മുടെ നോവിസസിന്റെ ധ്യാനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ യാത്രയാവും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നൊരു സാക്ഷ്യം വായിക്കാം. അപ്പം ദൈവവിളി തിരഞ്ഞെടുക്കാൻ കേട്ടോ, PDM ചേരാൻ മാത്രമല്ല, എസ് എം ചേരാൻ മാത്രം, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വരാം കേട്ടോ. നമുക്കൊന്ന് ദൈവവിളി ഒന്ന് വിവേചിച്ച് മനസ്സിലാക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഒന്ന് ഒന്ന് വിളിക്കണേ. ഓക്കെ. എൻ്റെ പേര് ജോബി. ഞങ്ങൾ കുടുംബമായി യു കെയിലാണ് താമസിക്കുന്നത്. വർഷങ്ങളായി അച്ഛനെ വചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരു എളിയ കുടുംബമാണ്. ഞങ്ങൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം അച്ഛൻ്റെ ടോക്ക് കേട്ട് ബ്ലെസ്സിങ് സ്വീകരിക്കും. അങ്ങനെ ഒരുപാട് കുടുംബങ്ങളുണ്ട് കേട്ടോ. വലിയ ദൈവാനുഗ്രഹം. ഞാൻ എയർപോർട്ടിലൊക്കെ വെച്ച് പലരെയും കണ്ടു. അത് ഏയ് ഇത് ബിനോയ് ചന്ദ്രനല്ലേ എന്നൊക്കെ ചോദിച്ച് കോട്ടൊക്കെ ഇട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഏതായാലും വലിയ സന്തോഷമാണ് കേട്ടോ. ഞങ്ങൾ ഏഴ് വർഷമായി ഒരു ഭവനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. പല വീടുകൾ കണ്ടെങ്കിലും പല കാരണം ഒന്നും കിട്ടിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഞങ്ങൾ അച്ഛൻ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നാമത്തെ എപ്പിസോഡ് വിചാരിക്കുന്ന കാര്യം സാധിച്ചു കിട്ടാൻ കണ്ട് ഒമ്പത് ദിവസം പ്രാർത്ഥിക്കാൻ നിയോഗം വെച്ചു. അതോടൊപ്പം ജോബ് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് മുപ്പത് വരെയുള്ള വചനങ്ങൾ വായിച്ചു പ്രാ അതിന്റെ ഫലമായി ദൈവം മനോഹരമായ ഒരു ഭവനം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞിട്ട് സാക്ഷി എഴുതിയിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ആൾക്കാർക്ക് തോന്നും ഇതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല, നമുക്കൊരു വീടില്ലാതെ വരുമ്പോൾ അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇത്രയും വർഷമായിട്ട് പരിശ്രമിക്കുകയല്ല, നടക്കുന്നില്ല. പക്ഷെ അത് പ്രാർത്ഥിച്ചു, ദൈവം ഇടപെട്ടില്ലേ അല്ലേ? പക്ഷെ വലിയ അനുഗ്രഹമല്ലേ. എന്നാ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കും. യു കെയിലൊക്കെ ഒരുപാട് രാജ്യങ്ങളിൽ അങ്ങനത്തെ ഉള്ളവരുണ്ട്. ദൈവം അങ്ങോട്ട് ക്രമീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ചെവി കൊടുക്കാൻ തുടങ്ങിയാൽ പ്രശ്നമാവും എന്നുള്ളതാണ്. സുഭാഷിതങ്ങൾ ഇരുപത്തൊമ്പത് പന്ത്രണ്ട്, Book of Proverbs chapter twenty nine verse twelve. So വചനം വെളിപ്പെടുത്തുകയാണ്. വചനം വെളിപ്പെടുത്താതെ ഇതാണ് വചനം. ഭരണാധിപൻ അസത്യത്തിന് ചെവി കൊടുക്കാൻ തുടങ്ങിയാൽ സേവകർ ദുഷ്ടരായിട്ട് തീരും. മനസ്സിലാകുന്നുണ്ടോ? ഇപ്പൊ ഉദാഹരണം പറഞ്ഞ ഒരു ഭരണാധിപൻ എന്ന് പറയുന്നത് എന്താ?
നീതി അല്ലെ, നീതി പ്രവർത്തിക്കുന്നവൻ നീതിമാൻ, അങ്ങനെയാണ് ഭരണാധിപനായിത്തീരുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭരണാധിപൻ എന്ന് പെട്ടെന്ന് ഓർക്കുമ്പോൾ നമ്മൾ രാജ്യം ഭരിക്കുന്നവരെ കുറിച്ച് മാത്രം ഓർക്കും. അങ്ങനെ ഓർത്താൽ പോരാ, വീട്ടിലും ഒരു ഭരണകർത്താവില്ലേ? ചിലപ്പോൾ ഒന്നിലധികം ഭരണകർത്താവൊക്കെ കാണും അല്ലേ? അപ്പൊ വീട് അല്ലേ, വീട്ടിൽ കുടുംബനാഥൻ, കുടുംബനാഥ അല്ലേ, അങ്ങനെ ഓരോ മേഖല, എല്ലാ മേഖലയും ചിന്തിച്ച് നോക്കിയേ. ഞാൻ സെമിനാരിയിലാണ്, ധ്യാനകേന്ദ്രത്തിലാണ് ഒക്കെ. അപ്പൊ അതിന് നമുക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. അപ്പോൾ കോൺവെന്റ് ആണെങ്കിലും പള്ളിയാണെങ്കിലും അല്ലേ, നമ്മളെവിടെയാണെങ്കിലും. അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു നേതൃത്വത്തിലുള്ള ഒരാൾ അസത്യത്തിന് ചെവി കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്നറിയോ, അപ്പൊ നമ്മൾ അതങ്ങനെ കേട്ട് വിശ്വസിച്ച് അതിന്റെ പ്രകാരം ആക്ഷൻ എടുക്കുന്ന ആളുകൾ ഒരുപാട് മനുഷ്യർ നമ്മൾ നിങ്ങളോട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങും. അപ്പൊ പ്രാക്ടിക്കലി എന്നാ സംഭവിക്കുന്നത്, നമ്മളിങ്ങനെ കേൾക്കുന്ന ഒരു നേച്ചർ ഉള്ളത് കൊണ്ട് അവർ ദുഷ്ടരായിട്ട് തീർന്നു അല്ലേ? ചിന്തിച്ചു നോക്കിയേ. ഇനി അത് മാത്രമല്ല, വേറൊരു ആംഗിൾ ചിന്തിക്കാം. നമ്മൾ അസത്യത്തിന് ചെവി കൊടുക്കുന്നവരാണെന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നീതിമാന്മാരെല്ലാം ഞെരുങ്ങും അല്ലേ? അപ്പൊ അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിൽ ചിലപ്പോ പല സ്വഭാവ രീതികളിലും മാറിപ്പോകും. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ സത്യത്തിന് മാത്രം ചെവി കൊടുക്കുക. സത്യം എന്ന് പറഞ്ഞാൽ എന്താ? വചനമാണ്, ഈശോയാണ്. വചനത്തിന് ആദ്യം ചെവി കൊടുത്തോണം. വചനത്തിനനുസരിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ സ്വരം കേട്ട് പോകണം. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷെ നമുക്ക് ഇതിനെ കുറ്റം കേൾക്കുന്ന അങ്ങനത്തെയൊക്കെയുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നമ്മൾ കേട്ടിട്ട് ഓക്കെ ഓക്കെ ശരിയെന്ന് പറഞ്ഞ് വിട്ടെങ്കിലും അവരുടെ സ്വഭാവം നമ്മൾ മൂലം മാറിയോന്നും കൂടി ചിന്തിക്കണ്ടേ? ഇതാണ് വിഷയം. കാര്യം നമ്മൾ അതിന്റെ മേലെ ആക്ഷൻ ഒന്നും എടുത്തില്ല. ഈ കേൾക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ തന്നെ മനുഷ്യരെ എങ്ങനെ ആക്കി കളയും. അതുകൊണ്ട് എല്ലാ വചനങ്ങളും വെച്ച് ജീവിതത്തെ നോക്കണം അല്ലേ? നല്ലൊരു ക്രിസ്മസിന്റെ ആശംസ നാളെ തരാം കേട്ടോ. പിന്നെ നോക്കിയേ, ക്രിസ്മസ് ആഘോഷം കൂടി പോയേക്കരുത്, മിനിമം കേട്ടോ. ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത പാർട്ടികളും പരിപാടികളിലേക്കൊന്നും പോകരുത്. ഈശോ ജനിക്കുന്ന ദിവസമാണ്, നല്ലൊരു കൃപയിലായിരിക്കണം കേട്ടോ. ഏതായാലും ഇരുപത്തഞ്ച് ദിവസം നോമ്പൊക്കെ ഇങ്ങ് തീർത്ത് ഇനി ശരിക്കൊന്ന് വീട് കളയാമെന്ന് വെച്ച് കുറച്ച് ഇറച്ചി മീനൊക്കെ ആയിക്കോ, വേറെ കാര്യങ്ങളിലേക്കൊന്നും പോകരുത് കേട്ടോ. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, ക്രിസ്മസിന് ഒരുക്കമായിട്ട് കർത്താവേ ഈ ആശീർവാദം നൽകുമ്പോൾ അവസാന മണിക്കൂറുകളാണെങ്കിൽ അനുതാപവും കുമ്പസാരവും ഒക്കെ നടത്താൻ അനേകർക്ക് സാധിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് കർത്താവ് ഇന്നത്തെ രാത്രി ഈശോ ഒരു ഭവനം കിട്ടാതെ അന്വേഷിച്ച് നടന്ന ആ ഒരു സംഭവം മനസ്സിൽ വെച്ചുകൊണ്ട് കർത്താവെ ഒരു ഭവനത്തിന് വേണ്ടി വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ കർത്താവെ ഉണ്ണീശോ പ്രത്യേകം ഓർത്ത് ഉണ്ണീശോയുടെ പ്രത്യേക അനുഗ്രഹത്താൽ ഉണ്ണീശോയുടെ ഭക്തിയൊക്കെ ഒരുപാട് മനുഷ്യർക്കുണ്ടല്ലോ. കർത്താവ് വീടില്ലാത്തവർക്ക് ഒരു വീട് കൊടുക്കണം, അതിനുള്ള വഴികൾ തുറക്കണം. എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, പക്ഷെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് യേശു കർത്താവ് തടസ്സങ്ങൾ വിട്ടുപോട്ടെ. കർത്താവ് നല്ല മനസ്സുകൾ കർത്താവ് കണ്ണുകൾ തുറക്കട്ടെ. എന്റെ പിതാവേ, അത്ഭുതകരമായ സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ് പറഞ്ഞിരിക്കുന്ന വചനപ്രകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപ നിറയട്ടെ. ഈ ക്രിസ്മസിന്റെ ദിവസം കൂടുതൽ വായിക്കാനും ധ്യാനിക്കാനും വചനം വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള വലിയൊരു കൃപയുണ്ടായിത്തീരട്ടെ. സന്തോഷത്തിന് അവസരമായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.